കേരളത്തിലെ സംഘപരിവാർ ആർ എസ് എസുകാർ നമ്മുടെ കേരള ഭരണ സർക്കാരിനെതിരെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ദേവസ്വം ഫണ്ടിൽ നിന്നും ദേവസ്വത്തിന് പിരിഞ്ഞു വരുന്ന പൈസയിൽ നിന്നും കൈയിട്ട് വാരുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്ന് നിരന്തരമായിട്ട് നമ്മുടെ കേരളത്തിലുള്ള സംഘപരിവാറും ആർ എസ് എസും പറഞ്ഞു പോകുന്നുണ്ട്. നിലവിൽ അതൊരു വലിയ സബ്ജക്റ്റായിട്ട് ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോഴാണ് ദേവസ്വം ബോർഡ് വകുപ്പിലുള്ള ഭരണാധികാരി ഹൈക്കോടതിയിൽ ഒരു കണക്ക് ഇന്ന് പുറത്തുവിട്ടത്. ആ കണക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അങ്ങോട്ട് കൊടുക്കുന്നു ദേവസ്വം ബോർഡിന്. എല്ലാ രീതിയിലും അവരുടെ മെയിൻ്റെനൻസിന്, അവിടെ ശമ്പളമില്ലാതെ വരും, ഖജനാവിൽ പൈസ ഇല്ലാതെ വരുമ്പോൾ ശമ്പളത്തിനായിട്ട് കൊടുക്കുന്നു. മറ്റ് എന്ത് കാര്യത്തിനോ അതിനെല്ലാം ഇപ്പോൾ ഒരു എവിടെയെങ്കിലും ഇടിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു കെട്ടാനായിട്ട് വർഷാവർഷമായിട്ട് ഓരോ തുക വെച്ച് കൊടുത്ത് കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് ദേവസ്വം ബോർഡിന് കൊടുത്തിരിക്കുന്നത് എന്നാണ് ഹൈക്കോടതിയിൽ ഭരണ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. വളരെ ക്ലാരിഫിക്കേഷൻ ഉള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് അവിടെ സ്പീക്കറുടെ ചോദ്യങ്ങൾ ഉന്നയിക്കാനും പ്രതിപക്ഷം എതിർക്കാനും സാധ്യതയുള്ളതുകൊണ്ട് ഇത് വസ്തുതയോടുകൂടി മാത്രമേ അവതരിപ്പിക്കാനും സാധിക്കൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പ്രതിപക്ഷം വെറുതെ നോക്കുകുത്തിയായിട്ടിരിക്കില്ലല്ലോ ഒരു എന്തെങ്കിലും ഒന്ന് വന്ന് പറയാൻ പറഞ്ഞിട്ട് പോകാനാണെങ്കിൽ. ദേവസ്വം വകുപ്പിന്റെ കീഴിലുള്ള ഒരു എന്താണ് ഫണ്ട് ഒരിക്കലും നമുക്ക് സർക്കാർ സർക്കാരിന് പോയി എടുക്കാൻ സാധിക്കില്ല, ഒരിക്കലും എടുക്കാൻ സാധിക്കില്ല. അഥവാ കേരള സർക്കാരിന്, ഭരണ സർക്കാരിന് ഇങ്ങനെ അവരെ കയ്യിൽ നിന്ന് ഫണ്ട് എടുക്കണമെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പോയി കൈയിട്ട് വാരി ഇന്നത്തെ പിരിവത്ര അതിന് താ നാളെ തരാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന ഐറ്റം ഒന്നുമില്ല. ദേവസ്വം വകുപ്പിന്റെ കീഴിലുള്ള ട്രഷറി ബാങ്ക് എന്ന് പറയുന്ന ഒരു സിസ്റ്റമുണ്ട്. ആ ട്രഷറി ബാങ്കിലാണ് ഈ ദേവസ്വം ബോർഡിൽ വരുന്ന പൈസ മൊത്തവും നിക്ഷേപിക്കുന്നത്. അഥവാ കേരള സർക്കാർ, ഭരണ സർക്കാർ ഒരു പ്രതിസന്ധിയിലായി കഴിഞ്ഞാൽ ഈ ട്രഷറി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമേ ആ ഫണ്ട് എടുക്കാൻ സാധിക്കൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങനെ എടുക്കുന്നുണ്ടെന്ന്. അങ്ങനെയും എടുക്കാൻ സാധിക്കില്ല. അവിടെയും കുറെ കുനിഷ്ടുകളുണ്ട്. എന്തെന്നാൽ ട്രഷറി ബാങ്ക് എന്ന് പറയുന്ന ഈ ദേവസ്വം വകുപ്പിലുള്ള ഈ സിസ്റ്റം, ഇത് സർക്കാരിന് പണം കൊടുക്കുകയാണെങ്കിൽ, ഇവർ വായ്പ ചോദിക്കുമ്പോൾ പണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് ബാങ്കുകൾ കേരള സർക്കാരിന് സംസ്ഥാന സർക്കാരിന് കൊടുക്കുന്നതിനേക്കാളും ഇരട്ടി പലിശയാണ് കയറ്റി വെക്കുന്നത് ഈ ട്രഷറി ബാങ്ക്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഒരു ട്രഷറി ബാങ്കിൽ നിന്ന് പോയി ദേവസ്വം വകുപ്പിന്റെ പണം എടു പണം എടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരിക്കലും അത് എടുക്കാനും പോകുന്നില്ല. ബാക്കിയുള്ള എല്ലാ ബാങ്കുകാരും ഈ ട്രഷറി ബാങ്കിന്റെ എന്താണ് ട്രഷറി ബാങ്കിനേക്കാളും കുറഞ്ഞ പലിശയാണ് മേടിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ബാങ്കിലോട്ടല്ലേ കേരള സർക്കാർ പോകാൻ സാധ്യതകൾ ഏറ്റവും കൂടുതലായിട്ടുള്ളൂ. ഇപ്പോൾ ഇത് പല തവണയായിട്ട് സംഘപരിവാർക്കാരുടെ ഒരു അജണ്ട രീതിയിൽ നമ്മുടെ ശബരിമല വിഷയമൊക്കെ വന്നപ്പോൾ വലിയ രീതിയിൽ ആളിക്കത്തിയ ഒരു സംഭവമായിരുന്നു ഈ ദേവസ്വം ബോർഡിന്റെ പണം അപഹരിക്കുന്നു കേരള സർക്കാർ എന്നുള്ളത്. അത് ഭരണ സർക്കാരും ഇപ്പോൾ നാളെ യു ഡി എഫ് ഇരുന്നാൽ അത് ഇത് തന്നെയാണ് ഇവർ പറഞ്ഞു പോകുന്നത്. ഇത് പറയുന്നത് മറ്റാരുമല്ല, പ്രതിപക്ഷമല്ല. അതാണ് ശ്രദ്ധേയമാകുന്ന ഒരു കാര്യം. ആർ എസ് എസും സംഘപരിവാറുമാണ് ഇത് പറയുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇത് ഈ സംഘപരിവാർക്കാർ പറഞ്ഞത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന സബ്ജക്റ്റ് ഓൾറെഡി കഴിഞ്ഞു, എനിക്കിപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാം. പക്ഷേ എനിക്കൊരു കാര്യം കൂടി ഒന്ന് അനുസ്മരിപ്പിക്കാൻ അനുസ്മരിപ്പിക്കാനുണ്ട്. അത് ഒരു പത്ത് മാസം കറക്റ്റായിട്ടൊരു പത്ത് മാസത്തിന് മുമ്പാണ് നമ്മുടെ കേരളത്തിൽ നടന്നത്. മറ്റാരും മറ്റാരുടെയും ഭാഗത്ത് നിന്നല്ല അത് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രശസ്ത സിനിമാ താരമായിട്ടുള്ള വളരെ കുറേ കാലങ്ങളായിട്ട് ജനങ്ങളെ ചിരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഹാസ്യ നടനായിട്ടുള്ള സലീം കുമാറാണ് ഈ വാക്ക് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് പത്ത് മാസത്തിന് മുമ്പാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിത്ത് വിഭാഗം വിവാദം ഉണ്ടായിരുന്ന കാലമുണ്ടല്ലോ, ഷംസീർ സ്പീക്കർ മിത്തിനെ കുറിച്ചുള്ള ആ ഒരു പരാമർശം നടത്തിയ കാലത്താണ് ഇത് പറയുന്നത്. ഒരു പത്ത് മാസം അന്ന് പറയുന്നത് ദേവസ്വം വകുപ്പിന്റെ പണം കേരള സർക്കാർ കൈയിട്ട് വാരുന്നു, അത് മിത്ത് പണമായിട്ട് കണ്ടാൽ പോരെ എന്നൊക്കെയാണ് സലീം കുമാർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരള സർക്കാർ ദേവസ്വം ഫണ്ടിൽ നിന്ന് ഇങ്ങനെ കൈയിട്ട് വാരുന്നു എന്നാണ് സലീം കുമാർ കരുതിയിരിക്കുന്നത്. ഇതാര് കൊണ്ടുവന്ന ക്യാപ്സ്യൂളാണ്? സംഘപരിവാറും ആർ എസ് എസും കൊണ്ടുവന്നിട്ടുള്ള ഈ ക്യാപ്സ്യൂള് നേരെ പടർന്ന് പടർന്ന് പ്രശസ്തനായിട്ടുള്ള ഒരുത്തന്റെ കയ്യിൽ അവനും അതങ്ങ് വിശ്വസിക്കുകയാണ്. ഒരു ഒരു സമൂഹത്തിൽ ഇത്തിരി അറിയപ്പെടുന്ന ഒരു വ്യക്തി അത് വിശ്വസിക്കുകയാണ്. അത് വിശ്വസിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ കയറി ഇടപെട്ടുകൊണ്ട് അങ്ങ് പറയുകയാണ്, ഒരു വസ്തുതയില്ലാതെ അങ്ങ് പറയുകയാണ്. ഇപ്പോൾ നിലവിൽ പറയുന്നത് ഇങ്ങനെയാണ്: കേരള സർക്കാർ അങ്ങോട്ടാണ്, ദേവസ്വം ബോർഡിന് അങ്ങോട്ടാണ് നിരവധി, നമുക്കറിയാം ദേവസ്വം ബോർഡിന്റെ കീഴിലെ നിരവധി അമ്പലങ്ങളുണ്ട്. ആ അമ്പലങ്ങൾക്ക് അങ്ങോട്ടാണ് കേരള സർക്കാർ, ഏത് സർക്കാരാണോ ഇരിക്കുന്നത് ആ സർക്കാർ അങ്ങോട്ടാണ് പണം കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഒരു സംഭവം, ഈ വിഷയം ഉയർന്നു വരുന്ന വേറൊരു സംഭവം കൂടിയുണ്ട്. ഇവർ ഈ സംഘപരിവാറും ആർ എസ് എസും എന്നും പറയുന്ന ഒരു കാര്യമുണ്ട്, പള്ളിയിലുള്ള തൈക്കാവുകളിലുള്ള മോദിമാർക്ക് ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കുന്നത്, പെൻഷൻ കൊടുക്കുന്നത് കേരള സർക്കാർ ആണെന്നാണ് പറയുന്നത്. അത് മുഖ്യമന്ത്രി, നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ അതിന് ക്ലാരിഫിക്കേഷനായിട്ട് ഇതിന് മുമ്പ് കുറേ മാസത്തിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഒരു മുസ്ലിം പള്ളിക്കോ അല്ലെങ്കിൽ അവിടുത്തെ പള്ളി കമ്മിറ്റിക്കോ ആയിട്ടോ ഒരു ഫണ്ടും കേരള സർക്കാർ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും കൊടുത്തിട്ടില്ല, അങ്ങനെ കൊടുക്കാനും ഒരു നിയമവുമില്ല, കൊടുക്കാൻ സാധ്യതയുമില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതും പറഞ്ഞിട്ടുള്ളത് പ്രതിപക്ഷമല്ല, സംഘപരിവാർ ആർ എസ് എസ് ക്യാപ്സ്യൂളാണ് ഇതെല്ലാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, എല്ലാ തൈക്കാവുകളിലും എല്ലാ പള്ളികളുടെയും കീഴിൽ അതിൻ്റേതായിട്ടുള്ള മസ്ജിദ് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ അടങ്ങിയിട്ടുള്ള കുറേ ആളുകൾ, ഭാരവാഹികളെല്ലാം കൂടി ചേർന്നുകൊണ്ട് ആ പള്ളിയുടെ ചുറ്റിന്, ഇപ്പോൾ ഒരു തൈക്കാവുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റിന് ഒരു അറുപത് വീട് അമ്പത് വീട് അവിടെ നിന്നൊക്കെ പിരിച്ച് കിട്ടുന്ന പൈസയാണ് ഈ ഉസ്താദിന് ശമ്പളം കൊടുക്കുന്നത്. നമ്മൾ വിചാരിക്കും, ഈ സംഘപരിവാർക്കാർ വിചാരിക്കുന്നത് തലപ്പാക്കെട്ട് കെട്ടി വരുന്ന ഉസ്താക്കന്മാർക്കൊക്കെ ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ ഉണ്ടെന്നാണ്. ഏഴായിരം എണ്ണായിരം രൂപ കിട്ടിയാ കിട്ടി, അങ്ങേയറ്റം പത്ത് രൂപ അത് കിട്ടിയാ കിട്ടി. ഇതാണ് സത്യാവസ്ഥ. പക്ഷേ ഇവനിക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത് കൊടുക്കുന്നതാവട്ടെ ഈ ആളുകളുടെ പിരിച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്. ഇത് സർക്കാർ ഒരു പെൻഷനോ ഒരു കോപ്പോ ഒന്നും കൊടുക്കുന്നില്ല എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ദേവസ്വം ബോർഡുകാർക്ക് സന്തോഷമായല്ലോ, സംഘപരിവാറിന് മനസ്സിലായല്ലോ ഇപ്പോൾ ആരാണ് അങ്ങോട്ട് കൊണ്ട് കുത്തിക്കയറ്റി തരുന്നതെന്ന്. നമ്മൾ അതിനൊന്നും എതിർക്കാനൊന്നും വരുന്നില്ല, ഒരു ന്യൂനപക്ഷം അതിന് ശബ്ദം ഉയർത്തുന്നില്ല. നിങ്ങൾ കൊടുക്കുകയോ വാങ്ങുകയോ എന്തേലും ഒക്കെ ചെയ്യും. മനസമാധാനത്തിൽ കൈ എന്താ കഞ്ഞി കുടിച്ച് ജീവിക്കാൻ അനുവദിച്ചാൽ മതി. എൻ്റെ പൊന്നോ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.